പത്തനംതിട്ട ജനറൽ ആശുപത്രിയിലെ OP ബ്ലോക്കിന് സമീപം സീലിംഗ് ഇളകി വീണു. രോഗികൾ കാത്തിരിക്കുന്നതിന് അടുത്താണ് സംഭവമുണ്ടായത്. തലനാരിഴയ്ക്കാണ് അപകടം ഒഴിവായത്.
ഇവിടെ രോഗികൾക്ക് ഡോക്ടർമാരെ കാണുവാൻ വേണ്ടി വിശ്രമിക്കുവാൻ വേണ്ടി ചെയ്തു വെച്ചിട്ടുള്ള ഈ ഭാഗം ഇന്ന് രാവിലെ 9:30-ക്ക് ഇടിഞ്ഞു വീണ് കേരളത്തിലെ മുഴുവൻ പത്രമാധ്യമങ്ങളും ചാനലുകളും റിപ്പോർട്ട് ചെയ്തിട്ട് പോലും ഈ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കുവാൻ ബഹുമാനപ്പെട്ട ഈ മണ്ഡലത്തിൻ്റെ MLA കൂടിയായ ആരോഗ്യവകുപ്പ് മന്ത്രിയോ മന്ത്രിയെ പ്രതിനിധീകരിച്ചുകൊണ്ടോ ഒരാൾ പോലും ഇവിടെ എത്തിച്ചേർന്നിട്ടില്ല എന്നുള്ളത് പത്തനംതിട്ടയിലെ സാധാരണക്കാർ ജനങ്ങളോടുള്ള വെല്ലുവിളിയായിട്ടാണ് ഞങ്ങളിത് കാണുന്നത്.
ശ്രീ ശ്രീകുമാരൻ ചേരുന്നുണ്ട് വിവരങ്ങളുമായി പത്തനംതിട്ടയിൽ നിന്ന്. ശ്രീത്ത്, എന്താണ് സംഭവിച്ചത്? ഇപ്പോഴൊരു പ്രതിഷേധത്തിന്റെ സ്വഭാവത്തിലേക്ക് ആ സംഭവം മാറിയിട്ടുണ്ട്. കോൺഗ്രസ് കൗൺസിലർമാർ ആശുപത്രിയിൽ പ്രതിഷേധമറിയിക്കുന്നതും കണ്ടു. എന്താണ് വിവരങ്ങൾ ശ്രീ ശ്രീകുമാരൻ?
അതായത് ഇന്ന് രാവിലെ 8 മണിയോടുകൂടിയാണ് ഇത്തരത്തിൽ ആശുപത്രിയിലെ OP ബ്ലോക്കിന് സമീപമുള്ള റൂഫ് സീലിംഗ് അടർന്നു വീഴുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഈ സമയത്ത് കാര്യമായ ആളുകൾ ഇല്ലാത്തതിനാൽ വലിയ അപകടം ഒഴിവാവുകയായിരുന്നു. ഇതിനു മുൻപും സമാനമായ രീതിയിൽ ഇതേ സീലിംഗ് തന്നെ അതിന്റെ മറ്റൊരു മേഖലയിൽ അടർന്ന് വീഴുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്തായാലും ഇതിങ്ങനെ സീലിംഗ് അടർന്ന് വീഴുന്ന സമയത്ത് ഇത് മാറ്റാൻ വേണ്ടി ആശുപത്രി അധികൃതർ തീരുമാനിച്ചിട്ടുണ്ട്. അതിനുവേണ്ടി ഫണ്ടടക്കം ഈ ഒരു ഘട്ടത്തിൽ ലഭിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ ഇപ്പോഴും അത് പൂർണ്ണമായ രീതിയിൽ നീക്കം ചെയ്യാൻ അവർ തയ്യാറായിരുന്നില്ല. അതിന്റെ ഭാഗമായാണ് വീണ്ടും സീലിംഗ് അടർന്നു വീണതെന്നാണ് ആക്ഷേപം. എന്നാൽ ഈ സമയത്ത് ആരും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു വലിയ അപകടമൊക്കെ ഒഴിവായി. പക്ഷേ UDFന്റെയും അതുപോലെ കൗൺസിലർമാരും അതുപോലെ തന്നെ കോൺഗ്രസ് പ്രവർത്തകരും ഇത് കൂടാതെ യുവമോർച്ച പ്രവർത്തകരും ആശുപത്രിക്കകത്ത് പ്രതിഷേധിക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. കോവിഡ് കാലത്ത് ആർദ്രം പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് സമാനമായ രീതിയിൽ ഇത്തരത്തിൽ ഈ നിർമ്മാണ പ്രവർത്തനം നടത്തിയിരിക്കുന്നത്. എന്തായാലും കരാറുകാരനെ വിളിച്ചു വരുത്താൻ ആരോഗ്യമന്ത്രിയുടെ ഓഫീസ് നിർദ്ദേശം നൽകിയിട്ടുണ്ടെങ്കിലും RMO വിളിച്ചിട്ടും കരാറുകാരൻ എത്തിയില്ല എന്നാണ് ഏറ്റവും ഒടുവിൽ മനസ്സിലാക്കുന്നത്. എന്തായാലും വലിയ പ്രതിഷേധത്തിനൊടുവിൽ ഇവരെ കോൺഗ്രസ് കൗൺസിലർമാരെയും അതുപോലെ തന്നെ യുവമോർച്ച പ്രവർത്തകരെയും പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. ഇപ്പോൾ സ്ഥിതി ശാന്തമാണ്. വരും ദിവസങ്ങളിലും വലിയ സമരം സംഘടിപ്പിക്കുമെന്നാണ് യുവമോർച്ചയും UDF കൗൺസിലർമാരും പറയുന്നത്.
ശരി, ശ്രീ ശ്രീകുമാരൻ പത്തനംതിട്ടയിൽ നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു.